Indian premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി മെഗാ താരലേലവും നടക്കാനുണ്ട്. ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന പല കൂടുമാറ്റങ്ങളും ഇത്തവണ ഉണ്ടാകുമെന്നാണ് വിവരം. അവസാന സീസണിൽ പല അസാധാരണ സംഭവങ്ങളും ടീമുകളിൽ നടന്നതിനാൽ വമ്പൻ താരങ്ങളടക്കം കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിടാനുള്ള സാധ്യത കൂടുതലാണ്. സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസ് വിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായേക്കും. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ കെ എൽ രാഹുൽ അടുത്ത സീസണിൽ ആർ സി ബിയെ നയിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പല വലിയ കൂടുമാറ്റങ്ങളും മെഗാലേലത്തിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ആരാധകർ ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്. സംഭവിക്കാൻ സാധ്യത കുറവാണെങ്കിലും ആരാധകർ ആഗ്രഹിക്കുന്ന ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. മലയാളി താരമായ സഞ്ജു സാംസൺ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ്. സഞ്ജുവിനെ എം എസ് ധോണിക്ക് പകരക്കാരനായി സി എസ് കെ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായി എത്തിയതോടെ സഞ്ജു രാജസ്ഥാന്റെ നായകനായി തുടരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ സഞ്ജു അടുത്ത സീസണിലും രാജസ്ഥാന്റെ നായകസ്ഥാനത്തുണ്ടാവുമെന്ന് ഉറപ്പാണ്. സഞ്ജു സി എസ് കെയിൽ ധോണിക്ക് പകരക്കാരനായി കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. മികച്ചൊരു നായകൻ അഭാവം നിലവിൽ സി എസ് കെയിലുണ്ട്. സഞ്ജു സി എസ് കെയിലേക്ക് എത്തുകയും സി എസ് കെയെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ നമുക്കിടയിലുണ്ട്. നടക്കാൻ സാധ്യത വളരെ കുറവാണെങ്കിലും നടക്കാൻ സാധ്യത വളരെ കുറവാണെങ്കിലും ഇത്തരമൊരു മാറ്റം ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടെന്നതാണ് വസ്തുത. മുംബൈ ഇന്ത്യൻസിന്റെ മുഖമായിരുന്ന രോഹിത് ശർമ്മ ഇപ്പോൾ ടീം വിടാൻ ഒരുങ്ങുകയാണ്. മുംബൈയെ അഞ്ച് തവണ കിരീടത്തിലേക്കെത്തിച്ച നായകനാണ് രോഹിത് ശർമ്മ. അവസാന സീസണിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ അദ്ദേഹം ടീം വിടാൻ തയ്യാറെടുക്കുകയാണ്. വിരാട് കോഹ്ലി കളിക്കുന്ന ആർ സി ബിയിലേക്ക് രോഹിത് എത്തുകയും രണ്ടു പേരും ഒരുമിച്ച് ആർ സി ബിക്കായി കളിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. എന്നാൽ രോഹിത് മുംബൈ വിട്ടാലും ആർ സി ബിയിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. ഇന്ത്യയുടെ മുഖമായ രോഹിത്തും കോഹ്ലിയും I P എല്ലിലും ഒരു ടീമിനായി കളിക്കുന്നത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഈ സീസണിൽ നടക്കുമോ എന്ന് കാത്തിരുന്ന് കണ്ടറിയാം. I P എല്ലിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത മാറ്റങ്ങളിൽ ഒന്നാണ് ഇനി പറയാൻ പോകുന്നത്. കരിയറിലെ അവസാന സമയത്തിലൂടെയാണ് ധോണി കടന്നു പോകുന്നത്. സി എസ് കെ നായകനായ ധോണി വിരമിക്കുന്നതിന് മുൻപ് മുംബൈക്കായി കളിക്കുകയും ടീമിനെ നയിക്കുകയും ചെയ്യുന്നത് കൗതുകമേറിയ കാഴ്ചയായിരിക്കും. ഇത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സി എസ് കെയെ രോഹിത് ശർമ്മ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഈ രണ്ട് കൂടുമാറ്റങ്ങളും ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണെന്ന് നിസ്സംശയം പറയാം. കെ എൽ രാഹുൽ ആർ സി ബിയിലേക്ക് തിരിച്ചെത്തുകയും ടീമിനെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനാണ് കെ എൽ രാഹുൽ. അടുത്ത സീസണിൽ രാഹുൽ ലക്നൗ വിട്ട് ആർ സി ബിയിലേക്കെത്താൻ സാധ്യത കൂടുതലാണ്. രാഹുലും ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. ആർ സി ബിയെ രാഹുൽ നയിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പറയാം. രാഹുൽ വന്നാലും കന്നി കിരീടത്തിലേക്കെത്തുക ആർ സി ബിക്ക് പ്രയാസകരമാകും.